ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ശ്രദ്ധേയമായ നിരവധി നാഴികക്കല്ലുകൾ അമേരിക്കയുടെ പ്രധാന ബഹിരാകാശ ഏജൻസിയായ നാസ കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ നാസയുടെ ചരിത്രത്തിലും ചില പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാസയുടെ ചരിത്രത്തിലുണ്ടായ ഏഴ് പരാജയങ്ങൾ അങ്ങനെ പെട്ടെന്ന് ആരും മറക്കാൻ സാധ്യതയില്ല. അപ്പോളോ വൺ ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജനുവരി ഇരുപത്തിയേഴിന് അപ്പോളോ വൺ ദൗത്യത്തിനായുള്ള ഒരു പ്രീ ലോഞ്ച് പരീക്ഷണമാണ് ദുരന്തത്തിൽ അവസാനിച്ചത്. ബഹിരാകാശ യാത്രികരായ Gus Grissom, Ed White, Roger B Chaffee എന്നിവർ ഒരു പരിശോധന നടത്തുന്നതിനിടെയാണ് കമാൻഡ് മൊഡ്യൂളിൽ തീപിടുത്തമുണ്ടായത്. പേടകത്തിനുള്ളിലെ ശുദ്ധമായ ഓക്സിജൻ അന്തരീക്ഷം തീ അതിവേഗം പടരാൻ കാരണമായി. ഇത് കാരണം ബഹിരാകാശ യാത്രികർക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. തെറ്റായ വയറിങ്ങും കത്തുന്ന വസ്തുക്കളും ഉൾപ്പെടെ നിരവധി ഡിസൈൻ പിഴവുകൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ ദുരന്തം അപ്പോളോ പ്രോഗ്രാമിൽ കാര്യമായ രൂപകൽപ്പനയ്ക്കും സുരക്ഷാ നവീകരണങ്ങൾക്കും കാരണമായി. ഇത് നാസയുടെ ഭാവി ദൗത്യങ്ങളുടെ വിജയത്തിന് കാര്യമായ സംഭാവനകളും നൽകി. അടുത്തത് ചലഞ്ചർ ദുരന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഇരുപത്തി എട്ടിനായിരുന്നു ചലഞ്ചർ ദുരന്തം. സ്പേസ് ഷട്ടിലായ ചലഞ്ചർ എഴുപത്തി മൂന്ന് സെക്കൻഡുകൾക്കുള്ളിൽ വേർപിരിഞ്ഞാണ് അപകടമുണ്ടായത്. അധ്യാപിക ക്രിസ്റ്റ മക്കലീഫ് ഉൾപ്പെടെ ഏഴ് ക്രൂ അംഗങ്ങൾ അപകടത്തിൽ മരണപ്പെട്ടു. വലത് സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററിൽ ഓറിംഗ് സീൽ തകരാറിലായതാണ് ദുരന്തത്തിന് കാരണമായത്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച റോജേഴ്സ് കമ്മീഷൻ നാസയുടെ മാനേജ്മെന്റിനെയും തീരുമാനമെടുക്കൽ പ്രക്രിയകളെയും വിമർശിച്ചു. ഇത് ഷട്ടിലിന്റെ രൂപകൽപ്പനയിലും പ്രവർത്തന നടപടിക്രമങ്ങളിലും കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമായി. മാർസ് ക്ലൈമറ്റ് ഓർബിറ്റർ നഷ്ടപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് മാർസ് ക്ലൈമറ്റ് ഓർബിറ്റർ ചുവന്ന ഗ്രഹത്തിന് സമീപം എത്തിയപ്പോൾ നാസയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടത്. ചൊവ്വയുടെ കാലാവസ്ഥയും അന്തരീക്ഷവും പഠിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഒരു പേടകം. ലളിതവും എന്നാൽ വിനാശകരവുമായ ഒരു പിശകാണ് പരാജയത്തിന് കാരണമായത്. ഒരു ടീം മെട്രിക് യൂണിറ്റുകൾ ഉപയോഗിച്ചപ്പോൾ മറ്റൊരു ടീം ഒരു പ്രധാന ബഹിരാകാശ പേടക പ്രവർത്തനത്തിന് ഇമ്പീരിയൽ യൂണിറ്റുകൾ ഉപയോഗിച്ചു. ഈ പൊരുത്തക്കേട് ഓർബിറ്റർ ആസൂത്രണം ചെയ്തതിനേക്കാൾ താഴ്ന്ന ഉയരത്തിൽ ചൊവ്വയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമാവുകയും അതിന്റെ നാശത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അടുത്തത് കൊളംബിയ ദുരന്തമാണ്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് ബഹിരാകാശ വാഹനമായ കൊളംബിയ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുമ്പോഴായിരുന്നു അതിലുണ്ടായിരുന്ന ഏഴ് ബഹിരാകാശ സഞ്ചാരികൾ കൊല്ലപ്പെട്ടത്. വിക്ഷേപണത്തിനിടെ ഷട്ടിലിന്റെ ഇടത് ചിറകിൽ ഫോം ഇൻസുലേഷന്റെ ഒരു കഷ്ണം തട്ടിയതാണ് ദുരന്തത്തിന് കാരണമായത്. ഈ ആഘാതം ഒരു ദ്വാരം സൃഷ്ടിക്കുകയും ഇത് ചൂടുള്ള അന്തരീക്ഷ വാതകം ചിറകിലേക്ക് തുളച്ചു കയറാൻ കാരണമാവുകയും ചെയ്തു. ഇത് ഷട്ടിൽ തകരുന്നതിലേക്കും നയിച്ചു. കൊളംബിയ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് നാസയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുകയും ഇത് ഭാവി ദൗത്യങ്ങളിൽ സുരക്ഷയും അപകട സാധ്യതയും വരാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കുകയും ചെയ്തു.
മാർസ് പോളാർ ലാൻഡറിന്റെ പരാജയം. ചൊവ്വയുടെ ഉപരിതലവും കാലാവസ്ഥയും പഠിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി മൂന്നിന് വിക്ഷേപിച്ച മാർസ് പോളാർ ലാൻഡർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മൂന്നിന് ഷെഡ്യൂൾ ചെയ്ത ലാൻഡിങ്ങിന് തൊട്ടു മുൻപ് ബന്ധം നഷ്ടപ്പെടുകയായിരുന്നു. ഒരു സോഫ്റ്റ്വെയർ പിശക് കാരണം ലാൻഡറിന്റെ ഡിസെന്റ് എഞ്ചിനുകൾ ഓഫായതായും ഇത് പോളാർ ലാൻഡർ തകരാൻ ഇടയാക്കിയതായും അന്വേഷണത്തിൽ കണ്ടെത്തി. Genesis mission crash. സൗരവാതക സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ജെനസിസ് മിഷൻ ലോഞ്ച് ചെയ്തത്. രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് എട്ടിനാണ് ഇത് ലോഞ്ച് ചെയ്തത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ എട്ടിന് പാരച്യൂട്ടുകൾ വിന്യസിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സാമ്പിൾ റിട്ടേൺ ക്യാപ്സൂൾ യുട്ട മരുഭൂമിയിൽ തകർന്നു. അപകടമുണ്ടായിട്ടും ചില സാമ്പിളുകൾ ശേഖരിക്കാൻ സാധിക്കുകയും ഇവ വിശകലനം ചെയ്യുകയും ചെയ്തിരുന്നു. ബോയിങ് സ്റ്റാർലൈനർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാസ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ ഗുരുതരമായൊരു സാഹചര്യമാണ് നേരിടേണ്ടി വന്നത്. ഇന്റർനാഷണൽ ബഹിരാകാശ നിലയത്തിലേക്ക് ഒരാഴ്ചത്തെ ദൗത്യം എന്ന നിലയിലായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ തകരാറുകളും ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇവരുടെ താമസം നീട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് വിക്ഷേപിക്കുന്നതിന് മുൻപേ ഒന്നിലധികം തവണ കാലതാമസം നേരിട്ട ബഹിരാകാശ പേടകം ഷെഡ്യൂൾ ചെയ്തതുപോലെ ബഹിരാകാശ യാത്രികരെ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിലും പരാജയപ്പെട്ടു. സ്റ്റാർലൈനർ ഉപയോഗിച്ച് തിരിച്ചു വരാൻ ശ്രമിക്കുന്നത് വളരെ അപകടകരമാണെന്നാണ് നാസ പറയുന്നത്. ഇവരെ തിരികെ കൊണ്ടുവരാൻ ഒരു സ്പേസ് എക്സ് ദൗത്യത്തിനായി കാത്തിരിക്കുകയാണ് നാസ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.